നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ബോച്ചെ ടീ കഫേയും ഫസ്റ്റ് കിഡ് ബേബി വെയർ ഷോപ്പും പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിന് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചു. രണ്ട് സ്ഥാപനങ്ങളുടെയും ഉദ്ഘാടനം പ്രശസ്ത ജീവകാരുണ്യ പ്രവർത്തകൻ ബോബി ചെമ്മണ്ണൂർ നിർവഹിച്ചു. ചടങ്ങിൽ നിരവധി പ്രമുഖരും സംബന്ധിച്ചു.
ചായ കുടിക്കൂ, കോടീശ്വരനാകൂ എന്ന വാഗ്ദാനവുമായി ബോച്ചെ ടീ കഫേയും ഫസ്റ്റ് കിഡ്സ് ബേബി വെയർ ഷോപ്പും പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിനു സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചു. ഇരു സ്ഥാപനങ്ങളുടെയും ഉദ്ഘാടനം പ്രശസ്ത ജീവകാരുണ്യ പ്രവർത്തകൻ ബോബി ചെമ്മണ്ണൂർ നിർവഹിച്ചു. ചടങ്ങിൽ പെരിന്തൽമണ്ണ വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികളായ സലാം ഗൾഫോൺ, Abbas, Perinthalmanna Boche Tea Cafe outlet managing director Siddique Thazhakkode, C P M ജില്ലാ committee member C H Ashiq, K P C C member V Baburaj, Angadipuram panchayat B J P വാർഡംഗം B Ratheesh തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. ജയിലിൽ പോയതിനു ശേഷം തനിക്ക് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആരാധകർ വീണ്ടും കൂടിയെന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു.
ഹലോ പെരിന്തൽമണ്ണ, ഇവിടെ ബോച്ചെ ടീ ആൻഡ് ഫിജി കാർട്ട്, ബോച്ചയുടെ first kiss baby wear dress, Boche appliance, ഇങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ കൂടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ് പെരിന്തൽമണ്ണയിൽ. പെരിന്തൽമണ്ണ മുമ്പ് പല ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആദ്യത്തെ ഉദ്ഘാടനമാണ് പെരിന്തൽമണ്ണയിൽ. അപ്പോ എല്ലാവരോടും പ്രത്യേകം നന്ദി. ഇത്ര ആൾക്കാർ ഈ വെയിലത്ത് ഇവിടെ കൂടി നിന്നതിനും സഹകരിച്ചതിനൊക്കെ നന്ദി. ബോച്ചെ ടീയിലൂടെ എനിക്കും ഈ ഫ്രാഞ്ചൈസി എടുത്തവർക്ക് മാത്രമല്ല ഇതിന്റെ ഗുണം, ഇതുവഴി ലാഭത്തിന്റെ ഒരു വിഹിതം ദിവസേന പാവപ്പെട്ടവർക്ക് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നൽകി വരുന്നു. നിങ്ങൾ ഓരോ ചായ കുടിക്കുമ്പോഴും അല്ലെങ്കിൽ ഓരോ പാക്കറ്റ് ചായ വാങ്ങുമ്പോഴും നിങ്ങൾ പാവപ്പെട്ടവർക്ക് ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി മാറുകയാണ് ഓരോ ഉപഭോക്താക്കളും. അതിന് പ്രത്യേകം നന്ദി. തീർച്ചയായിട്ടും എന്റെ എല്ലാ ആരാധകരോടും പ്രത്യേകം നന്ദി. ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പതിനഞ്ച് ലക്ഷം ആരാധകർ കൂടി. അതിൽ സ്ത്രീകളും കുട്ടികളുമാണ് അധികം. ഞാൻ മനഃപൂർവ്വം കുറ്റമൊന്നും ചെയ്തിട്ടില്ല. തമാശകൾ എപ്പോഴും പറയുന്ന ആളാണ്. അപ്പൊ തമാശ പറയുമ്പോൾ അതിലുള്ള വാക്കുകൾ ചിലപ്പോ ചിലവർക്കൊക്കെ വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടാവാം. എനിവേ, അങ്ങനെ കുറ്റം ചെയ്യാത്തത് കൊണ്ട്, കുറ്റബോധമില്ലാത്തത് കൊണ്ട് വളരെ സന്തോഷത്തോടു കൂടെ ധൈര്യത്തോടു കൂടെ ജയിലിൽ പോയി തിരിച്ച് അതേപോലെ വന്നിരിക്കുകയാണ്, അതേ എനർജിയിൽ. അതിന് കാരണം നിങ്ങൾ തരുന്ന സ്നേഹവും സപ്പോർട്ടുമാണ്. എക്കാലത്തും പ്രത്യേകം നന്ദി.
Fiji cart lucky draw, Boche Tea lucky draw, Boche Tea scratch card win, home appliance, grocery തുടങ്ങിയ സേവനങ്ങളെല്ലാം പുതുതായി പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ച ഇരു സംരംഭങ്ങളിലൂടെയും ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും. ബോച്ചെ ടീയുടെ രണ്ടാമത്തെ സംരംഭമാണ് പെരിന്തൽമണ്ണ മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിനു സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ആദ്യ സംരംഭം പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനു സമീപത്തായി പ്രവർത്തിച്ചു വരുന്നുണ്ട്.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പൊതുജനങ്ങൾക്ക് തങ്ങളിലുണ്ടായ വിശ്വാസമാണ് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ കേരളത്തിലെ പൊതുസമൂഹം ഏറ്റെടുക്കാൻ കാരണമായതെന്ന് ബോബി ചെമ്മണ്ണൂർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. News desk, Valluvanad news.